ആക്രി സാധനങ്ങൾ പെറുക്കി വിറ്റാണ് അമാവാസി എന്ന തമിഴ് ബാലനും അവന്റെ അമ്മയും ജീവിച്ചിരുന്നത്. ഒരു ദിവസം ആക്രി പെറുക്കുന്നതിനിടെ കയ്യിൽ കിട്ടിയ സ്റ്റീൽ പാത്രം വളരെ പ്രതീക്ഷയോടെയാണ് അവൻ തുറക്കാൻ ശ്രമിച്ചത്. ഉള്ളിൽ വല്ല ഭക്ഷണവുമാണെങ്കിലോ? പക്ഷെ അവനെ കാത്തിരുന്നത് ഉഗ്രസ്ഫോടനമാണ്. അവന്റെ ഒരു കണ്ണും കൈയും സ്ഫോടനത്തിൽ ചിതറിത്തെറിച്ചു. 1998-ലെ ഒക്ടോബറിലായിരുന്നു അമാവാസിയുടെ ജീവിതം കീഴ്മേൽ മറിച്ച ഈ സംഭവം. പിന്നീട് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജീവിക്കാനായി ജോലി നൽകി. ഇന്ന് മലയൻ കീഴിലെ 4 സെന്റ് ഭൂമിയിൽ അമ്മ കാളിയമ്മയ്ക്കൊപ്പം ജീവിക്കുകയാണ് അമാവാസി. ഒരിക്കൽ രാഷ്ട്രീയ കേരളം നൽകിയ വൈകല്യവുമായി. അവിടെ തീർന്നില്ല, വീണ്ടും പലയിടങ്ങളിലായി ബോംബുകൾ പൊട്ടി. 2000 സെപ്റ്റംബർ 7-നാണ് വീട്ടുമുറ്റത്ത് അനുജനൊപ്പം കളിച്ചുകൊണ്ടിരുന്ന അസ്ന എന്ന 5 വയസ്സുകാരിക്ക് ബോംബേറിൽ പരിക്കേൽക്കുന്നത്. അസ്നയുടെ വലതുകാൽ മുറ്റത്ത് ചിന്നിച്ചിതറി. അനുജനും അമ്മയ്ക്കും പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ അസ്നയുടെ കാൽ മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നു. പക്ഷേ വേദന തിന്ന് കഴിയുന്നതിനിടയിലും അവൾ പഠിച്ച് മിടുക്കിയായി. ഇന്നവൾ ഡോക്ടറാണ്. ഇത്തരത്തിൽ കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിൽ ജീവിക്കുന്ന രക്തസാക്ഷികൾ ഇനിയുമുണ്ട്. നിർവീര്യമാക്കുന്തോറും വീര്യം ഒട്ടും ചോരാതെ വീണ്ടും വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ് കണ്ണൂരിലെ നാടൻ ബോംബുകൾ. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 250-ലധികം ബോംബുകളാണ് കണ്ണൂരിൽ നിന്ന് കണ്ടെടുത്തത്. 3 വർഷത്തിനിടെ 9ഇടത്ത് സ്ഫോടനങ്ങൾ നടന്നു. 1998-ന് ശേഷം ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ 20-ലേറെ തവണ ഉണ്ടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പാനൂരിൽ ആരെയോ ലക്ഷ്യം വെച്ചുണ്ടാക്കിക്കൊണ്ടിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം രാഷ്ട്രീയ പാർട്ടികൾ ബോംബ് രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടില്ല എന്നതിന്റെ തെളിവാണ്. ആരെയൊക്കെയോ ലക്ഷ്യം വെച്ച് ആരൊക്കെയോ നിർമ്മിക്കുന്ന ബോംബുകൾ പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെടുന്നവരിലും ഗുരുതരമായി പരിക്കേൽക്കുന്നവരിലും നിരപരാധികളും ഉൾപ്പെടുന്നുവെന്നതാണ് സങ്കടകരം. ഇപ്പോൾ എരഞ്ഞോളിയിലെ സംഭവത്തോടെ 85 വയസ്സുള്ള വയോധികനും കൊല്ലപ്പെട്ടവരുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണം, ബോംബ് പൊട്ടിമരിക്കാൻ ആഗ്രഹമില്ല, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് മാധ്യമങ്ങളുടെ മുൻപിൽ കൈകൂപ്പി നിൽക്കുന്ന സീന എന്ന യുവതിയുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ പേടിയോടെയാണ് സാധാരണക്കാർ ജീവിക്കുന്നത് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് വേണ്ടതില്ലല്ലോ. ബോംബ് നിർമ്മാണവും സ്ഫോടനവും നടക്കുന്ന മേഖലകളെല്ലാം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ സംഘടനകളുടെയോ കേന്ദ്രങ്ങളാണ്. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്കായി രക്തസാക്ഷി മണ്ഡപം നിർമ്മിച്ച സംഭവവും ഉണ്ടായി എന്നത് രാഷ്ട്രീയ കേരളത്തിന് നാണക്കേടാണെന്ന് പറയാതെ വയ്യ. ഇനിയും നേരം വെളുക്കാത്ത അക്രമ രാഷ്ട്രീയം വിലപ്പോകില്ലെന്ന് ഇനിയും തിരിച്ചറിയാത്തവരോടായി ഒന്നേ പറയാനുള്ളൂ. വരും നാളുകളിൽ പോളിംഗ് ബൂത്തുകളിൽ നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും.